വാഴക്കോട് തുമ്പയിൽ ചാമുണ്ഡേശ്വരി ദേവസ്ഥാനം കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി വാഴക്കോട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര പരിധിയിലെ വിവിധ പ്രാദേശിക സമിതിയുടെ നേതൃത്വത്തിൽ കലവറ നിറയ്ക്കൽ ചടങ്ങ് നടന്നു. ദീപവും തിരിയും എഴുന്നള്ളത്തോടുകൂടി കളിയാട്ടത്തിന് തുടക്കമായി. വാഴക്കോട് തുമ്പയിൽ ചാമുണ്ഡേശ്വരി ദേവസ്ഥാന കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി വാഴക്കോട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര പരിധിയിലെ വിവിധ പ്രാദേശിക സമിതിയുടെ നേതൃത്വത്തിൽ കലവറ നിറയ്ക്കൽ ചടങ്ങ് ഭക്തിയുടെ നിറവിൽ നടന്നു. വാഴക്കോട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ദീപവും തിരിയും എഴുന്നള്ളത്തോടുകൂടി കളിയാട്ടത്തിന് തുടക്കമായി. രാത്രി 8 മണിക്ക് പ്രദേശത്തെ കലാകാരന്മാർ അവതരിപ്പിച്ച നാട്ടരങ്ങ് പരിപാടി നടന്നു. 5-ന് രാത്രി 8 മണിക്ക് ഗോകുലനാട്യ കോഴിക്കോട് അവതരിപ്പിക്കുന്ന വീരനാട്യം, 6-ന് പുലർച്ചെ 4 മണിക്ക് വിഷ്ണുമൂർത്തിയുടെ പുറപ്പാട്, ഉച്ചയ്ക്ക് 2:30-ന് ചാമുണ്ടിയമ്മയുടെ പുറപ്പാട്, തുടർന്ന് ഗുളികൻ തെയ്യം അരങ്ങിലെത്തും. തുടർന്ന് തേങ്ങയേറ് ചടങ്ങും നടക്കും. രാത്രി 8-ന് വിളക്കിലരിയോടുകൂടി ഉത്സവത്തിന് സമാപനമാവും. ഉത്സവ ദിവസങ്ങളിൽ പകൽ രാവിലെ 10 മണിക്ക് വിഷ്ണുമൂർത്തി, ഉച്ചയ്ക്ക് 2:30-ന് ചാമുണ്ടിയമ്മ, തുടർന്ന് ഗുളികൻ തെയ്യവും, രാത്രി 9 മണിക്ക് ചാമുണ്ടിയമ്മയുടെ കുളിച്ചുതോറ്റവും, 11-ന് വിഷ്ണുമൂർത്തിയുടെ കുളിച്ചുതോറ്റവും, ഉച്ചയ്ക്ക് അന്നപ്രസാദ വിതരണവും നടക്കും. News bureau, Kanhangad.